ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, നമ്മൾ ഇവിടെ ജിദ്ദയിൽ ഒരു ZOO ഉണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് ഞങ്ങളെ ബാവുപ്പ കൂട്ടിക്കൊണ്ടുപോവാണ്. ബാവുപ്പ പറഞ്ഞാൽ ഞങ്ങളെ ആപ്പ അങ്ങോട്ട് കൊണ്ടുപോവാണ്. കുറേ ദിവസമായി പറയണു എന്താ നമുക്ക് വെള്ളിയാഴ്ച അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണമെന്ന്, പക്ഷെ ഇതുവരെയായിട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പോവാണ്. വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ്, ഇടാൻ കുറേ ഉണ്ട്. അപ്പോൾ അതന്നെ ഞാൻ പാർട്ട് പാർട്ടായിക്കാണ്ടായിക്കാരം ഇടുക. അപ്പോൾ എന്താ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് സൂക്ക്. ഫുൾ വീഡിയോ ചിലപ്പോൾ പാർട്ട് പാർട്ടായി കണ്ടേക്കാരം വരിക. അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കുക, കാരണം അത്രക്കും സാധനങ്ങളവിടെ കാണാണ്ട്, കാരണം അത്രക്കും സാധനം അവിടെ കാണാണ്ട്. ഇതാണ് ZOO. ഞങ്ങൾ സൂക്ക് എത്തി. കണ്ടാൽ നമ്മളെ ZOO എന്നൊന്നും പറയില്ല കേട്ടോ, പക്ഷെ ഉള്ളിൽ കയറിയാലാണ് ZOO എന്ന് അറിയുള്ളൂ. അതാണ് ഞങ്ങളെ വഴി. ഇതിൽ കൂടി ഇങ്ങനെ ഉള്ളിലേക്കാണ് കയറുമ്പോൾ ഇവിടെ ടിക്കറ്റ് കൊടുക്കണം, ടിക്കറ്റ് എടുക്കണം. 50 ഉറുപ്പ്യ ഉള്ളൂ അല്ലേ? അടിപൊളി സാധനമാണ്. 50 ഉറുപ്പ്യ നമുക്ക് മുതലാക്കാൻ പറ്റിയ സ്ഥലമാണ്. നമുക്ക് എത്രങ്ങാനും സാധനങ്ങൾ ഇവിടെ, എന്താ നാട്ടിലത്തെ മയിൽ, മാന്, എല്ലാ സാധനവും ഇവിടെ ഉണ്ട് കേട്ടോ. ജിറാഫ് വരെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പാർട്ട് പാർട്ടായി കണ്ട കാരണം വരിക. കുറേ സാധനങ്ങൾ, മുതലുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ജിദ്ദയിലുള്ളവർ ZOO കണ്ടിട്ടില്ല ഉണ്ടെങ്കിൽ നേരെ അസ്ഫാൻ സൂവിലേക്ക് വന്നോളൂ. നല്ല അടിപൊളി കിടുക്കാച്ചി ZOO ആണ്. അങ്ങനെ ഇതാ ഇതേമാതിരിക്കത്തെ ഒരു വൈബ് സ്ഥലകാരം. അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് തിരിയുമ്പോൾ അതാ ഇവിടെ ഉണ്ടോ, അവിടെ മൂലക്ക രണ്ടാടാൾ. ഫസ്റ്റ് ആ പറഞ്ഞു ഇതൊന്നല്ലേനു, ഇതിലേറെ കുറേ സാധനങ്ങളുണ്ടേനു. ഇപ്പോൾ എന്താ എന്തോ ഇതായിട്ട് പണിക്കാരെന്തോ ഇല്ലാത്തതുകൊണ്ട് കുറഞ്ഞതാണ് ജന്തുക്കൾ എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ പറഞ്ഞിനു. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അവിടെ മാനുണ്ട്, പലവിധ ആടാൾ, ജിറാഫ്, കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പാർട്ട് പാർട്ടേ കാര്യം വരിക. അപ്പോൾ അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് വെച്ചോളി. കണ്ടോ, അല്ല കൊമ്പിലെ രണ്ട് ആടാളവിടെ കിടക്കണു. ഇതിലൊക്കെ മാന കണ്ടോ, മാന അവിടെ മൂലൊക്കെ നല്ല കൊമ്പിലെ മാന്. അങ്ങനത്തെ പല വിധം സാധനങ്ങളാണ്. ഇതാ പുള്ളിമാന കണ്ടിട്ടില്ലേ, പുള്ളിമാനൊക്കെ ഉണ്ടാവും. അതൊക്കെ നേരിക്ക് നോക്കിയാൽ മതി, കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നല്ല അടിപൊളി കണ്ട് കാണും. ഇതാണ് ഇവിടെ മുന്നിൽ വണ്ടികളൊക്കെ ഓല് നിർത്തിക്കാണ്ട് തീറ്റ കൊടുക്കുകയാണ്. ഞങ്ങൾ തീറ്റ ഒന്നും എടുത്തില്ല ഗൈസ്, ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇങ്ങനത്തെ ജന്തുക്കളൊക്കെ ഇവിടെ ഉണ്ടാവുമെന്ന്. ആണോ നോക്കണ കണ്ടില്ലേ, തിന്നാൻ വല്ലതും കൊടുക്കാൻ വന്നാണ് വെച്ചിട്ട് നോക്കണേ. കണ്ടോ, ആടാൾക്കൊക്കെ തീറ്റ കൊടുക്കണു. കണ്ടോ, ഈ ആടിനെ എന്താ പേര് കമൻറ്റ് ചെയ്യട്ടോ. നല്ല അടിപൊളി കൊമ്പിലെ രണ്ടാടാളാണ്. ആടാൾ രണ്ടെണ്ണം നല്ല കുറേ ഉണ്ട്. ഇങ്ങനത്തെ പലവിധ ആടുണ്ട്. നല്ല ചെവി വലുതില്ലാതാണ്ടോ ഈ ആട്, ചെവിയൊക്കെ നല്ല വലിയ ആട്. അങ്ങനത്തെ പലവിധ ആടാളുണ്ട്. എനിക്കതിൻ്റെ പേരറിയില്ല. പേര് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. കണ്ടോ ചെവിയൊക്കെ, അതിൻ്റെ വലിയ ചെവി. എല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ടില്ല, തീറ്റ കൊടുക്കണേ വെച്ചാണ്ട് എല്ലാവരും മണ്ടി വരികയാണ്. അങ്ങനെ ഈ ഭാഗം കഴിഞ്ഞു അടുത്ത ഭാഗം കണ്ടോ, മയിലാളാണ്ട്. മയിലാൾ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. മയിലാൾ കൂട്ടിലൊന്നല്ല, നിങ്ങൾക്ക് എന്താ വേണമെങ്കിൽ പിടിച്ചും കൊണ്ടുപോവാം. അതൊന്നും ആരും അറിയാനും പോണില്ല. കാരണം അത്രക്കും മയില പറഞ്ഞാൽ അത്രക്കും മയിലാണ്. ഓക്കെ, മലയാടാണ് തോന്നുന്നു. കണ്ടോ, നല്ല കൊമ്പ് വളഞ്ഞുത്തി കണ്ടില്ല ആട്. അങ്ങനെ ഒരു കുത്തുട്ടിയ എന്തേകാരം. ഇതെന്താ ആർക്കെങ്കിലും അറിയോ? കണ്ടോ, പല്ലാട്ടി തരുന്നു. ഇതെന്താ സാധനം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം? എനിക്കറിയാം. നിങ്ങൾക്കറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇതാണ് സാധനം. എന്താ സാധനം എന്ന് അറിയുന്നുണ്ടെങ്കിൽ ഇത് വീഡിയോ കാണുന്നോല് കമൻറ്റ് ചെയ്യാം. കണ്ടോ, വീഡിയോ എടുക്കാൻ നല്ല പല്ലും കാട്ടിയാണ്ട് ചിരിച്ച് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതാണ് സാധനം. ഇതിൻ്റെ പേരെന്താന്ന് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്കറിയാം, നിങ്ങൾക്കറിയാം, നോക്കട്ടെ കേട്ടോ. നിങ്ങളിത് എവിടെയെങ്കിലും കണ്ടുക്കണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കണ്ട പരിചയം ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. എനിക്കറിയാം, അതാണ് ഞാൻ അവിടെ നിന്ന് കണ്ട് ചിരിച്ചത്. നിങ്ങൾക്കറിയുന്നുണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ കാണുന്ന പോലെ ഏതായാലും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാതെ വേറെ വീഡിയോ കാണണ്ട. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് കാണാം കേട്ടോ. ഇങ്ങനെ ഇതുവരെയാണ് നമ്മളെ പാർട്ട് 1. പാർട്ട് 2 ആണെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നിന്നോളി. നാളെ ഇൻഷാല്ല പാർട്ട് 2 വരും. അപ്പോൾ ഈ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വേറെ വീഡിയോ ആയിട്ട് കാണാം. ബായ്.